എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ എന്നെ വീഡിയോയിലൂടെ മുഖാമുഖം കാണുന്നില്ല, എന്നാൽ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. വ്യക്തി ആരാന്നറിയാതെ ഈ ശബ്ദം കേൾക്കുന്ന എന്നെ കണ്ടിട്ടുള്ള പലർക്കും എൻ്റെ രൂപത്തെ സാദൃശ്യപ്പെടുത്താൻ കഴിയും. അങ്ങനെ ആ ശബ്ദം ഈ വ്യക്തി പറയുന്നു എന്ന് നിങ്ങളുടെ മനക്കണ്ണിൽ കാണുവാൻ സാധിക്കും. ഇവിടെ നിന്നും നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കാം. നമ്മൾ ആരുമായി തുടർമാനമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ, നമ്മുടെ സംസാരത്തിലൂടെ, പ്രവൃത്തികളിലൂടെ, നമ്മുടെ എല്ലാ വിധത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ മാധ്യമങ്ങളിലൂടെയും നമ്മൾ എപ്രകാരം ഇടപെടുന്നുവോ ആ വ്യക്തിയുമായി നമുക്ക് വളരെ അടുത്ത ബന്ധമുണ്ടാവും. ഹൃദയപൂർവ്വമായിട്ട് നമ്മൾ സംസാരിക്കുന്ന പലരുമില്ലേ, അവരെ നമ്മൾ മുഖാമുഖം കണ്ടില്ലെങ്കിലും നിശ്ചയമായിട്ടും അവർ നമ്മുടെ ഹൃദയത്തിലുണ്ട്. അപ്പോൾ അവരെ വീഡിയോയിൽ വന്നില്ലെങ്കിലും നേരിട്ട് കണ്ടില്ലെങ്കിലും അവരുടെ ശബ്ദം കേട്ടാലും അതാ ഈ വ്യക്തിയാണെന്ന് നമ്മുടെ ഹൃദയക്കണ്ണിൽ പതിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുകയും നമ്മൾ ആ ശബ്ദത്തിനനുസരിച്ച് കൂടുതൽ ശ്രദ്ധയോടെ അത് കേൾക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലുള്ള ചില ബന്ധങ്ങൾ ഇപ്രകാരമാണ്. നമ്മൾ എത്ര ആഴത്തിൽ സ്നേഹിക്കുന്നുവോ ആ വ്യക്തി നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കും. നമ്മുടെ മക്കളെ നമ്മൾ വളരെ ആഴത്തിൽ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മളവരെ കണ്ടില്ലെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് സ്കൂളിൽ നമ്മളവരെ വിളിക്കാൻ പോകുന്നിരിക്കട്ടെ, ഒരുപക്ഷെ നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് നമ്മൾക്കവരെ തിരിച്ചറിയാൻ കഴിയുകയില്ല. എന്നാൽ അവർ അപ്പ അല്ലെങ്കിൽ ഡാഡി, പപ്പ എന്നൊക്കെ ഉച്ചത്തിലൊന്ന് വിളിക്കുമ്പോൾ ആ ശബ്ദം നിശ്ചയമായിട്ടും നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയും. അവിടേക്ക് നമ്മുടെ കണ്ണുകൾ പാളും. അവിടെ നിന്ന് നമ്മളവർക്ക് അവരെ മനസ്സിലാക്കുവാനും കണ്ടെത്തുവാനും കഴിയും. ശബ്ദത്തിൻ്റെ വലിയ ശക്തി അതാണ്, വാക്കുകളുടെ വലിയ ശക്തി അതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ നാം ചേർത്ത് പിടിക്കുന്ന ആരെയും നമുക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. ആ ശബ്ദം എത്ര ദൂരെയായാലും നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലേലും നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ പതിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ആ സ്നേഹം എപ്പോഴും നിലനിൽക്കും. ഇങ്ങനെയുള്ള ബന്ധങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മുഖാമുഖം കണ്ടില്ലെങ്കിലും ശബ്ദത്തിലൂടെയായാലും പലപ്പോഴും നമ്മുടെ സ്നേഹബന്ധം ശക്തമായി നിലനിൽക്കുന്നു.
നമ്മുടെ വാക്കുകൾ സ്നേഹത്തിൻ്റെ വാക്കുകളായി പല മേഖലകളിലേക്ക്, മാധ്യമങ്ങളിലേക്ക് നമുക്ക് പകരാം. അനേകരുടെ സ്നേഹത്തിൽ നമുക്ക് സന്തോഷിക്കാം. സർവശക്തനായ ദൈവം നമ്മുടെ സ്നേഹത്തെ നമ്മുടെ വാക്കുകളിലൂടെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. God bless you all.